തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ ജനകീയ നിക്ഷേപ ക്യാമ്പയിനും സഹകാരി സംഗമവും നടന്നു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു.
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ ജനകീയ നിക്ഷേപ ക്യാമ്പയിന്റെ സമാപനവും സഹകാരി സംഗമവുമാണ് നടന്നത്. തങ്കമണി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് സൈബിച്ചൻ കരിമ്പമാക്കൽ അധ്യക്ഷനായിരുന്നു. idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ വിശ്വാസ തകർച്ച നേരിടുന്ന ഘട്ടത്തിൽ വലിയ വിശ്വാസത്തോടു കൂടി തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇതിനകത്ത് നിക്ഷേപിക്കുന്ന ഓരോ സംഖ്യയും ഓരോ ചെല്ലിക്കാശും ഓരോ ആളുകളുടെയും അധ്വാനത്തിന്റെ ഭാഗമാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുക എന്നുള്ളതാണ്.
യോഗത്തിൽ വെച്ച് കഴിഞ്ഞ അധ്യയന വർഷം S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബാങ്കിലെ അംഗങ്ങളുടെ കുട്ടികളെയും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്ത ദേവപ്രിയ ഷൈബു അടക്കം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ആദരിച്ചു. മുൻ ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണി ചൊള്ളാമടം, ഷെർലി ജോസഫ്, ജോസ് തൈച്ചേരി, ചെറിയാൻ കട്ടക്കയം തുടങ്ങിയവർ പ്രതിഭകളെ ആദരിച്ചു. യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ശീതകാല പച്ചക്കറി തൈകളും വളവും സൗജന്യമായി വിതരണം ചെയ്തു. അഞ്ചു കോടി രൂപയുടെ നിക്ഷേപം സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ക്യാമ്പയിനിൽ അഞ്ചു കോടി ഇരുപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ സമാഹരിച്ചു. രണ്ടാം തവണയും ജനകീയ നിക്ഷേപ ക്യാമ്പയിനിലേക്ക് തന്റെ കുടുക്കയിൽ നിന്നും നിക്ഷേപം നൽകിയ കൊച്ചുമിടുക്കി അനുഷ്ക വിനി, തങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്നും ഒരു വിഹിതം നിക്ഷേപം നൽകിയ വൃദ്ധ ദമ്പതിമാരായ സേവ്യർ തങ്കമ്മ എന്നിവരടക്കം നിരവധി പേരാണ് ബാങ്കിന്റെ നിക്ഷേപ ക്യാമ്പയിനിൽ പങ്കാളികളായത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജയൻ നങ്ങാമല, റെനി റോയി, ചിഞ്ചു ബിനോയി, റീന സണ്ണി എന്നിവരും എം വി ജോർജ്, ജോയ് ജോസഫ് കുഴിപ്പള്ളിൽ എന്നിവരും ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി സുനീഷ് കെ സോമൻ നന്ദിയും രേഖപ്പെടുത്തി. വലിയ ജനപങ്കാളിത്തമാണ് പരിപാടിക്ക് ഉണ്ടായത്. Biju Vaishan Parambil, Idukki vision news, Idukki.